الصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد، السلام عليكم ورحمة الله وبركاته. ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരെ, സ്നേഹം നിറഞ്ഞ സഹപാഠികളെ, ഇസ്ലാമിന്റെ ആദ്യം മുതൽ മുസ്ലിങ്ങളുടെ പ്രഥമ പരിഗണനയിലുള്ള വിഷയമായിരുന്നു വിദ്യാഭ്യാസം. ഖുർആനിലെ ഒന്നാമത്തെ വാക്കു തന്നെ വായിക്കാനുള്ള ആഹ്വാനമായ ഇഖ്റ എന്നാണ്. അറിവ് നേടൽ ഓരോ മുസ്ലിമിന്റെ നിർബന്ധ ബാധ്യതയാണെന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവാചക കൽപ്പന പ്രാവർത്തികമാക്കുന്നതിനായി മുസ്ലിമുകൾ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകി. ഇസ്ലാമിക ചരിത്രത്തിലുടനീളം വിദ്യാഭ്യാസം അഭിമാനത്തിന്റെ വിഷയവും മുസ്ലിമുകൾ ശോഭിച്ചിരുന്ന മേഖലയുമായിരുന്നെന്ന് കാണാം. ബാഗ്ദാദ്, കോർഡോവ, കെയ്റോ പോലുള്ള പഠന കേന്ദ്രങ്ങളും വലിയ ലൈബ്രറികളും മുസ്ലിമുകൾ നിർമ്മിച്ചു. കുട്ടികൾക്കായി ആദ്യ പ്രൈമറി സ്കൂൾ സ്ഥാപിച്ചതും തുടർ വിദ്യാഭ്യാസത്തിനായി യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചതും മുസ്ലിമുകളാണ്. ഇന്നത്തെ ആധുനിക ലോകത്തെ സംവിധാനങ്ങളോട് കിടം പിടിക്കുന്ന കുതിച്ചുചാട്ടങ്ങളും മുന്നേറ്റങ്ങളും നടത്താൻ ആ സ്ഥാപനങ്ങളിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇബ്നു ഖൽദൂൻ അദ്ദേഹത്തിന്റെ മുഖദ്ദിമയിൽ പറയുന്നു, കുട്ടികളെ ഖുർആൻ പഠിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ ചിഹ്നമാണ്. മുസ്ലിങ്ങളുടെ എല്ലാ കേന്ദ്രങ്ങളിലും ഈ പഠനവും പരിശീലനവും കാണാം. ഇസ്ലാം മതത്തിലും വിശ്വാസ പ്രമാണങ്ങളിലും ദൃഢമായ വിശ്വാസം അത് ഹൃദയങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നു. ഖുർആൻ സൂക്തങ്ങളിലും നബിവചനങ്ങളിൽ നിന്നുമാണല്ലോ ഇവയുടെ ഉൽപ്പത്തി. ഖുർആൻ ഈ നിലയ്ക്ക് വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയാണ്. പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ ഏകദേശം AD 900-നടുത്തുള്ള കാലത്താണ് ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളായി മക്തബ് പ്രൈമറി സ്കൂൾ ആരംഭിക്കുന്നത്. അറബി ഭാഷാ പഠനത്തിന്റെയും ഗണിതത്തിന്റെയും ഇസ്ലാമിക നിയമങ്ങളുടെയും അടിസ്ഥാനങ്ങൾ ആ ക്ലാസുകളിലൂടെ നൽകിയിരുന്നു. ഒട്ടുമിക്ക സാധാരണക്കാരും തങ്ങളുടെ കുട്ടിക്കാലത്ത് ഇത്തരം പ്രാഥമിക പാഠശാലകളിൽ നിന്നുമായിരുന്നു പഠിച്ചിരുന്നത്. മക്തബിലെ പഠനത്തിനു ശേഷം വിദ്യാർത്ഥികളായിരുന്നവർ കുടുംബജീവിതത്തിലേക്ക് കടക്കുകയും ഒരു തൊഴിൽ തേടുകയും ഉന്നത വിദ്യാഭ്യാസത്തിനായി ഏതെങ്കിലും മദ്രസയിൽ ചേരുകയോ ചെയ്തിരുന്നു. മതപഠനത്തിനൊപ്പം വൈദ്യം, ഗണിതം, ഗോളശാസ്ത്രം, ചരിത്രം, ഭൂമിശാസ്ത്രം പോലുള്ള നിരവധി വിഷയങ്ങളും മുസ്ലിമുകൾ കുട്ടികളെ പഠിപ്പിച്ചിരുന്നു. AD 1100-കളിൽ കെയ്റോയിൽ 75 മദ്രസകളും ദമസ്കസിൽ 51ഉം അലപ്പോയിൽ 44 മദ്രസകളും ഉണ്ടായിരുന്നു. അതോടൊപ്പം മുസ്ലിം സ്പെയിനിൽ നൂറുകണക്കിന് മദ്രസകളും ഉണ്ടായിരുന്നു. ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുമ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയിരിക്കുന്നത് കാണാം. അറിവ് നേടുന്നതിനോ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനോ കഴിവില്ലാത്തവരായി സ്ത്രീകളെ കണ്ടിരുന്നില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്ത ഒരു ഘടകമാണ് വിദ്യാഭ്യാസം. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തെ കുറിച്ച് വ്യക്തമായ മാർഗദർശനവും രൂപരേഖയുമുണ്ട്. അതിൽ എഴുത്തു വായന മുസ്ലിങ്ങൾക്ക് പ്രധാനമുള്ളതാണ്. اقرأ وربك الأكرم الذي علم بالقلم علم الإنسان ما لم يعلم. പേന കൊണ്ട് നിന്നെ എഴുതാൻ പഠിപ്പിച്ച അള്ളാഹുവിന്റെ നാമത്തിൽ നീ വായിക്കുക, നീ പഠിക്കുകയും ചെയ്യുക. ഈ ഒരു ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം മുസ്ലിമുകൾ എത്രത്തോളം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിയിരിക്കുന്നു എന്ന്. അതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാത്തു അസ്സലാമു അലൈക്കും.